പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. പാകിസ്ഥാൻ J-35 stealth എയർക്രാഫ്റ്റുകൾ വാങ്ങുവാൻ പോവുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല വാർത്തയല്ല. ഇവയെ പ്രതിരോധിക്കുവാൻ വേണ്ടി സുഖോയി Su-57 വാങ്ങുവാൻ ഇന്ത്യ ആലോചിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. CNBC ആണ് ഈ വിവരം റിപ്പോർട്ട് ചെയ്തത്. സുഖോയ് 57 വാങ്ങുവാൻ റഷ്യ നൽകിയ പ്രൊപ്പോസൽ ഇന്ത്യ പഠിച്ചു വരികയാണ്. ഇവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാനും പ്ലാനുണ്ട്. സുഖോയ് 30 MKIയുടെ പ്രൊഡക്ഷൻ അവസാനിച്ചിരിക്കുകയാണ്. റഷ്യയുടെ പ്രൊപ്പോസൽ പ്രകാരം സുഖോയ് 30 MKIയുടെ മാനുഫാക്ചറിംഗ് പ്ലാന്റ് സുഖോയ് 57 നിർമ്മിക്കുന്നതിനായി മാറ്റിയെടുക്കുവാൻ സാധിക്കും. ആദ്യത്തെ ഏതാനും സുഖോയ് 57 എയർക്രാഫ്റ്റുകൾ റഷ്യയിൽ നിർമ്മിച്ച് ഇന്ത്യയിലെത്തിക്കും. സുഖോയ് 57-ന്റെ കമ്പോണന്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുവാനും ആലോചനയുണ്ട്. സുഖോയ് 57-ന്റെ സോഴ്സ് കോഡ് ഇന്ത്യക്ക് കൈമാറുമെന്നും റഷ്യ സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യ നിർമ്മിക്കുന്ന റഡാറുകളും വെപ്പണുകളും ഇന്റഗ്രേറ്റ് ചെയ്യുവാനും റഷ്യ തയ്യാറാണ്. ഇന്ത്യയുടെ ഉത്തം ഫാമിലി AESA റഡാറുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാറുകളാണ്. ഇവയുടെ ഒരു വേരിയന്റ് സുഖോയ് 57-ൽ ഘടിപ്പിക്കുവാൻ സാധിക്കും. റഷ്യൻ റഡാറുകളേക്കാൾ അഡ്വാൻസ്ഡ് ആണ് നിലവിൽ ഇന്ത്യയുടെ റഡാറുകൾ. ഇതൊക്കെയാണ് റഷ്യയുടെ വാഗ്ദാനങ്ങൾ. ഇത്തരം വാഗ്ദാനങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടാറില്ല. നിലവിൽ റഷ്യയുടെ അവസ്ഥ വളരെ മോശമാണ്. ഇതുവരെ 29 സുഖോയ് 57 എയർക്രാഫ്റ്റുകൾ മാത്രമാണ് റഷ്യ ഇൻഡക്ട് ചെയ്തിട്ടുള്ളത്. 2028-ഓടുകൂടി 76 സുഖോയ് 57 ഇൻഡക്ട് ചെയ്യുവാനാണ് റഷ്യ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പ്രൊഡക്ഷൻ വളരെ കുറഞ്ഞ വേഗതയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുമായുള്ള സഹകരണം സുഖോയ് 57 പ്രോജക്റ്റിന് പുതിയ ജീവൻ നൽകും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഗുണകരമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നും പരമാവധി ടെക്നോളജി നേടിയെടുക്കുവാൻ ഇന്ത്യക്ക് സാധിക്കും. റഷ്യൻ എയ്റോസ്പേസ് സെക്ടറിന് ഒരിക്കൽ കൂടി ഇന്ത്യയുടെ സഹായം ലഭിക്കുകയാണ്. 2008-ൽ സുഖോയ് 57-നെ ബേസ് ചെയ്ത് FGFA എന്ന പേരിൽ ഇന്ത്യക്ക് വേണ്ടി ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കുവാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ റഷ്യ ഇന്ത്യക്ക് ടെക്നോളജി കൈമാറുന്നതിലും വർക്ക് ഷെയറിലും സുഖോയ് 57-ന്റെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയിൽ ഇന്ത്യൻ എയർഫോഴ്സിന് തൃപ്തിയില്ലാത്തതും ഇന്ത്യ ഈ പ്രോജക്റ്റിൽ നിന്ന് പിന്മാറുന്നതിന് കാരണമായി. സുഖോയ് 57 പൂർണ്ണമായും ഡെവലപ്പ് ചെയ്തതിന് ശേഷം വാങ്ങുന്ന കാര്യം ആലോചിക്കാമെന്ന് ഇന്ത്യ അന്ന് റഷ്യയെ അറിയിച്ചിരുന്നു. ഇന്നിപ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറി. ഇന്ത്യ സ്വന്തമായി ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള ടെക്നോളജികൾ നിർമ്മിക്കുവാൻ ഇന്ന് ഇന്ത്യക്ക് സാധിക്കും. AMCA പൂർണ്ണമായും ഡെവലപ്പ് ചെയ്യുന്നത് വരെ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് മെഷർ എന്ന നിലയിൽ മാത്രമാണ് സുഖോയ് 57 വാങ്ങുന്നത്. വളരെ പെട്ടെന്ന് ഒരു ഫിഫ്ത്ത് ജനറേഷൻ കേപ്പബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് സുഖോയ് 57-ലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. സുഖോയ് 57-ന് സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് കുറവാണ്. ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിൽ ഏറ്റവും കുറഞ്ഞ സ്റ്റെൽത്ത് സുഖോയ് 57 ആണ്. എന്നാൽ ഒരു സ്റ്റെൽത്ത് പ്ലാറ്റ്ഫോം എന്ന നിലയ്ക്കല്ല സുഖോയ് 57 റഷ്യ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ആന്റി സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആണ്. സുഖോയ് 57, F-22, F-35 പോലെയുള്ള എയർക്രാഫ്റ്റുകളെ പ്രതിരോധിക്കുവാൻ വേണ്ടി നിർമ്മിച്ചവയാണ്. സുഖോയ് 57-നെ ഡിറ്റക്ട് ചെയ്യുന്നത് വൈകിപ്പിക്കുവാൻ ആവശ്യമായ സ്റ്റെൽത്ത് ഇതിനുണ്ട്. സുഖോയ് 57-നെ ഡിറ്റക്ട് ചെയ്യുന്ന ദൂരത്ത് F-22ഓ F-35ഓ എത്തിയാൽ അവ സുഖോയ് 57-ന്റെ സെൻസറുകളുടെ റേഞ്ചിനുള്ളിൽ വീഴുകയും സുഖോയ് 57-ന് തങ്ങളുടെ സെൻസറുകൾ ഉപയോഗിച്ച് ഇവയെ ഡിറ്റക്ട് ചെയ്യുവാനും ട്രാക്ക് ചെയ്യുവാനും സാധിക്കുകയും ചെയ്യും. സുഖോയ് 57-ന്റെ എയറോഡൈനാമിക് പെർഫോമൻസും ലോങ് റേഞ്ച് വെപ്പൺസും ഉപയോഗിച്ച് F-22വിനെയും F-35നെയും നേരിടുവാനും സാധിക്കും. അതുപോലെ 360 ഡിഗ്രി റഡാർ കവറേജുള്ള ഏക എയർക്രാഫ്റ്റാണ് സുഖോയ് 57. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ, ഇലക്ട്രോണിക് വാർഫെയർ ഉപയോഗിച്ച് തങ്ങളുടെ നേരെ ഏത് ദിശയിൽ നിന്നും വരുന്ന മിസൈലുകളെ പ്രതിരോധിക്കുവാൻ സുഖോയ് 57-ന് കഴിയും. ഇങ്ങനെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് തന്നെയാണ് സുഖോയ് 57. ചൈനയുടെ J-20യെയും J-35നെയും പ്രതിരോധിക്കുവാൻ സുഖോയ് 57-ന് കഴിയും. AMCA പൂർണ്ണമായും ഡെവലപ്പ് ചെയ്യുന്നതുവരെ പിടിച്ചു നിൽക്കുവാൻ സുഖോയ് 57 ഇന്ത്യയെ സഹായിക്കും. F-35-ന്റെ കാര്യത്തിൽ അമേരിക്ക ഇതുവരെയും ഒരു ഒഫീഷ്യലായിട്ടുള്ള ഓഫർ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ അവയെ ഇന്ത്യൻ എയർഫോഴ്സിനായി പരിഗണിക്കുന്നുമില്ല. സുഖോയ് 57 വാങ്ങുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ സ്ക്വാഡ്രൺ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ്. 42 സ്ക്വാഡ്രണുകളാണ് ഇന്ത്യൻ എയർഫോഴ്സിന് ആവശ്യം. ഇത് ഒരു മിനിമം സ്ക്വാഡ്രൺ സ്ട്രെങ്ത് ആണ്. ചൈനയെയും പാകിസ്ഥാനെയും ഒരുമിച്ച് നേരിടുവാൻ 42 സ്ക്വാഡ്രൺ മതിയാവുകയില്ല. ഒരു സ്ക്വാഡ്രണിൽ 18 എയർക്രാഫ്റ്റുകളാണ് ഉണ്ടാവുക. നിലവിൽ ഇന്ത്യക്ക് 31 സ്ക്വാഡ്രൺ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ മാത്രമേ ഉള്ളൂ. 11 സ്ക്വാഡ്രൺ, അതായത് 198 എയർക്രാഫ്റ്റുകൾ കുറവാണ്. ഇതൊരു വലിയ കുറവ് തന്നെയാണ്. കൂടാതെ 10 വർഷത്തിനുള്ളിൽ ചൈന 435 എയർക്രാഫ്റ്റുകളാണ് ഇൻഡക്റ്റ് ചെയ്തത്. എന്നാൽ ഇന്ത്യയുടെ 151 എയർക്രാഫ്റ്റുകൾ കുറഞ്ഞു. ഒരു വർഷം 35-40 എയർക്രാഫ്റ്റുകൾ ഇൻഡക്റ്റ് ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക് ഈ പ്രതിസന്ധിയിൽ നിന്നും മറികടക്കുവാൻ സാധിക്കൂ. ഇതിനായി ഇന്ത്യൻ ഗവൺമെന്റ് മൂന്ന് ഘട്ടങ്ങളിലായുള്ള പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. Near term, medium term, long term എന്നിങ്ങനെയാണ് പ്ലാനുകൾ. അതായത് ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ, 5-10 വർഷങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കേണ്ടവ, 10 വർഷത്തിന് മുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു പ്ലാനാണിത്. സുഖോയ് 57-നോടൊപ്പം കൂടുതൽ റാഫേൽ എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനും ഇന്ത്യക്ക് പ്ലാനുണ്ട്. നിലവിൽ ഇന്ത്യൻ എയർഫോഴ്സും നേവിയും റാഫേലുകൾ വാങ്ങിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റാഫേലിന്റെ നിർമ്മാതാക്കളായ ഡസാൾട്ടും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡും നാല് എഗ്രിമെന്റുകൾ ഒപ്പുവെച്ചു. റാഫേലിന്റെ ഫ്യൂസലേജ്, അതായത് അതിന്റെ ബോഡി ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള എഗ്രിമെന്റുകളായിരുന്നു ഇവ. 2028-ഓടുകൂടി ഈ മാനുഫാക്ചറിംഗ് ഫെസിലിറ്റി ഇന്ത്യയിൽ നിന്നും റാഫേൽ ഫ്യൂസലേജുകൾ നിർമ്മിച്ചു പുറത്തിറക്കും. ഒരു മാസം രണ്ട് ഫ്യൂസലേജുകൾ വെച്ചായിരിക്കും നിർമ്മാണം. ഇതാദ്യമായാണ് ഫ്രാൻസിന് വെളിയിൽ റാഫേലിന്റെ ഫ്യൂസലേജ് നിർമ്മാണം നടക്കുന്നത്. റാഫേലിന്റെ M88 എഞ്ചിന്റെ മെയിന്റനൻസ് വർക്കുകൾ ഇന്ത്യയിൽ നടത്തുന്നതിനും പ്ലാനുകളുണ്ട്. ഇത്തരത്തിൽ റാഫേലുമായി ബന്ധപ്പെട്ട ഒരു വലിയ എക്കോസിസ്റ്റം ഇന്ത്യയിൽ രൂപപ്പെടുകയാണ്.
ഇത് പ്രയോജനപ്പെടുത്തി ഇന്ത്യൻ എയർഫോഴ്സിന് ആവശ്യമായ റാഫേൽ എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുവാനും സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം AMCA കുറിച്ചുള്ളതാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു പ്രോജക്റ്റാണ് AMCA. AMCA Sukhoi 57-നേക്കാൾ advanced ആയിരിക്കും. 5.5 ജനറേഷൻ എയർക്രാഫ്റ്റ് ആയിട്ടാണ് ഇവ ഡെവലപ്പ് ചെയ്യുന്നത്. AMCAയുടെ എക്സിക്യൂഷൻ മോഡൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകരിച്ചിരുന്നു. AMCAയുടെ പ്രോട്ടോടൈപ്പ് എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്നതിന് റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യും. RFP എന്നത് AMCA നിർമ്മിക്കുന്നതിന് കമ്പനികൾക്ക് പ്രപ്പോസൽ നൽകുവാനുള്ള നടപടിയാണ്. ഇതിൽ ഏറ്റവും മികച്ച പ്രപ്പോസൽ നൽകുന്ന കമ്പനിയെ തിരഞ്ഞെടുക്കും. RFP issue ചെയ്ത് 15 ദിവസം കഴിയുമ്പോൾ പ്രീ ബിഡ് മീറ്റിംഗ് നടക്കും. പ്രീ ബിഡ് മീറ്റിംഗിൽ കമ്പനിയുടെ പ്രതിനിധികളും AMCA design ചെയ്ത എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ പ്രതിനിധികളും പങ്കെടുക്കും. AMCAയുടെ സ്പെസിഫിക്കേഷൻ, മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നിവ കമ്പനി പ്രതിനിധികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും അവരുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടിയും നൽകും. പ്രീ ബിഡ് മീറ്റിംഗിന് ശേഷം 45 ദിവസങ്ങൾക്ക് ശേഷം കമ്പനികൾക്ക് ബിഡുകൾ സമർപ്പിക്കാം. എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ മേൽനോട്ടത്തിലായിരിക്കും കമ്പനികൾ പ്രവർത്തിക്കുക. AMCA design ചെയ്തത് എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു ഡിഫൻസ് പ്രോജക്റ്റിന് ഇങ്ങനെ തുടക്കമാകും. ഈ കാര്യങ്ങളോടൊപ്പം പുറത്തു വന്ന മറ്റൊരു വാർത്തയാണ് ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി 97 തേജസ് MK-1A എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതിന്റെ clearance Cabinet Committee on Security ഉടൻ തന്നെ അപ്രൂവ് ചെയ്യും എന്നത്. 83 തേജസ് MK-1 എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനുള്ള കരാർ 2021-ൽ നൽകിയിരുന്നു. അങ്ങനെ മൊത്തം തേജസ് MK-1Aയുടെ എണ്ണം 180 ആകും. തേജസ് MK-1A വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റാണ്. ജെറ്റ് എഞ്ചിനുകൾ ഒഴിച്ച് മിക്കവാറും കമ്പോണന്റുകൾ ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. മറ്റ് പല കമ്പോണന്റുകളും ഇന്ത്യയിൽ നിർമ്മിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. 97 തേജസ് MK-1A കരാറിന്റെ ഭാഗമായുള്ള ആദ്യ എയർക്രാഫ്റ്റ് 2026-27-ൽ പുറത്തിറങ്ങുമെന്ന് കരുതുന്നു. AMCA, Sukhoi 57, Rafale, Tejas എന്നിവയിലൂടെ ഇന്ത്യൻ എയർഫോഴ്സ് തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ്. നിലവിൽ ഇവയെല്ലാം പ്ലാനുകൾ മാത്രമാണ്. ഈ എയർക്രാഫ്റ്റുകളെല്ലാം തന്നെ ഇൻഡക്ട് ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചൈനയെയും പാകിസ്ഥാനെയും നേരിടുവാൻ നമുക്ക് ഇവയെല്ലാം തന്നെ ആവശ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.